ഒരുപാട് ലേറ്റായി പോയി, ഞാനത് വിട്ടുപോയ സാധനമായിരുന്നു. പക്ഷേ ചെയ്യണമെന്ന് നല്ല രീതിയിൽ എൻ്റെ ഇൻബോക്സിൽ വന്ന ആളുകൾ പറയുന്നുണ്ട്. ഫാനിസം മൂലം ഞാൻ മറച്ചു വെച്ചെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, കുറേ കാരണങ്ങൾ കാര്യം മിസ്സായതാണ്. ലയണൽ മെസ്സി ലിയോണൽ മെസ്സി എന്ന ഇടങ്കാല് കൊണ്ട് ഇന്ദ്രജാലങ്ങൾ തീർത്ത് തന്റെ ഇടങ്കാലിനുള്ളിൽ ഫുട്ബോൾ ലോകത്തിനെ മുഴുവൻ കാൽക്കീഴിൽ അമർത്തി വെച്ച് സിംഹാസനസ്ഥനായിരിക്കുന്ന സിംഹരാജാവായ ലയണൽ മെസ്സിക്ക് കീഴിൽ ഇനി എന്താണ് തെളിയിക്കാൻ ബാക്കിയുള്ളത്? കോപ്പ അമേരിക്ക മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരത്തിൽ ഗ്വാട്ടിമലയെ അർജന്റീന തകർത്തു വിട്ടപ്പോൾ ലയണൽ മെസ്സിയുടെ ബൂട്ടുകളിൽ നിന്ന് രണ്ട് ഗോളുകൾ ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി പിറന്നിരുന്നു. പരിശീലകനായ ലിയോണൽ സ്കലോണി പറഞ്ഞതുപോലെ തന്നെ ലയണൽ മെസ്സി ഇന്ന് ആദ്യ ഇലവനിൽ തന്നെ അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ഗ്വാട്ടിമല എന്ന കുഞ്ഞൻ രാജ്യത്തിനെ ഇന്ന് അർജന്റീന പൊളിച്ചടുക്കി വിട്ടത്. മെസ്സി ഇരട്ട ഗോളുകളായി തുടങ്ങി. പിന്നീട് ലൗട്ടാരോ മാർട്ടിനസും ഇരട്ട ഗോളുകൾ നേടി. പക്ഷേ ലിസാൻഡ്രോ മാർട്ടിനസ് ഒരു സെൽഫ് ഗോൾ നേടി. അങ്ങനെ സെൽഫ് ഗോൾ ഗ്വാട്ടിമലയ്ക്ക് വേണ്ടി സമ്മാനിച്ചു. അങ്ങനെ മത്സരത്തിലാകെ അഞ്ച് ഗോളുകളും പിറന്നു. അഞ്ച് ഗോളുകൾ നേടിയത് അർജന്റീൻ താരങ്ങളാണ്. അതിനകത്തൊന്ന് ഗ്വാട്ടിമലയുടെ അക്കൗണ്ടിൽ കയറി എന്നേ ഉള്ളൂ പറയാൻ. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അർജന്റീന ഒരു ഗോളിന് പിന്നിലേക്ക് പോകുന്ന കാഴ്ച കണ്ടു. ലിസാൻഡ്രോ മാർട്ടിനസിന്റെ ഒരു സെൽഫ് ഗോളിൽ കൂടി നാലാം മിനിറ്റിൽ ഗ്വാട്ടിമല ലീഡ് എടുക്കുന്ന കാഴ്ചയാണ് നല്ലത്. അവർ ലീഡ് എടുത്തെന്നല്ല പറയേണ്ടത്, അർജന്റീന ലീഡ് ദാനമായി നൽകി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. മത്സരത്തിന്റെ പന്ത്രണ്ടാമത്തെ മിനിറ്റിലായിരുന്നു ലയണൽ മെസ്സിയുടെ ആദ്യ ഗോൾ പിറക്കപ്പെടുന്നത്. ഇത് അർജന്റീനയെ സമനിലയിൽ എത്തിച്ചു. മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ ലൗട്ടാരോ മാർട്ടിനസ് ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ അർജന്റീനയ്ക്ക് ലീഡ് എടുക്കുന്ന കാഴ്ചയും കണ്ടു. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ ലൗട്ടാരോ വീണ്ടും അർജന്റീനയ്ക്കായി ഗോൾ നേടി. എഴുപത്തിയേഴാം മിനിറ്റിലായിരുന്നു ലയണൽ മെസ്സിയുടെ മാജിക്കൽ ഫിനിഷ് വന്നത്. ഇതോടുകൂടി അർജന്റീനയുടെ വിജയം പൂർത്തിയായി. അർജന്റീന കോപ്പ അമേരിക്കയിലാണ് ഇനി കളിക്കാൻ ഇറങ്ങുന്നത്. ജൂൺ ഇരുപതിന് കാനഡയെ നേരിട്ടുകൊണ്ടായിരിക്കും അർജന്റീന കോപ്പയിലെ പടയോട്ടം ആരംഭിക്കുക. അന്ന് ലയണൽ മെസ്സിയുടെ മിഷിഹ അവരോ ഛെ മിഷിഹയുടെ അവതാരം നമുക്ക് വീണ്ടും കാണാം.